Team Palakkad Palakkad U D എഫിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച യു ഡി എഫിലെ പ്രബലമായ ഒരു ടീമുണ്ട്. അവരാണ് ഈ അടുത്ത കാലത്ത് യു ഡി എഫിനെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിജയങ്ങളിലേക്ക് നയിക്കുന്നത്. ഒരു വലിയ ടീം യു ഡി എഫിൽ ബിൽഡ് ചെയ്തു വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റു പല പാർട്ടികൾക്കും ഇല്ലാത്ത ഒരു ആനുകൂല്യം യു ഡി എഫിന്, പ്രത്യേകിച്ച് ഇന്ത്യൻ നാഷണൽ congress ഇനും യു ഡി എഫിലെ മറ്റു ഘടകകക്ഷികൾക്കുമുണ്ട്. ഒരു ടീം ബിൽഡ് ചെയ്ത് വന്നിരിക്കുന്നു. വളരെ ഐക്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന, പുതിയ കാലത്തെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വിമർശനങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ ഏറ്റെടുത്ത് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ടീം, ഒരു ടീം യു ഡി എഫ്. ആ ടീം യു ഡി എഫ് ആണ് ടീം palakkadായി പരിവർത്തനപ്പെട്ട് palakkad ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് പതിനെട്ടായിരത്തിൽ പരം പത്തൊമ്പതിനായിരത്തിനടുത്തുള്ള ഭൂരിപക്ഷം നൽകിയത് എന്ന കാര്യം നമ്മൾ വളരെയധികം ആലോചിക്കേണ്ടതുണ്ട്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് നടത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള എലക്ഷൻ മാനേജ്മെൻറ്റ് അതിൻ്റെ ഭാഗമായിട്ട് നല്ല വിജയം നേടിയിട്ടുണ്ട്. അവിടെയൊക്കെ ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം, shafi parambil, അതുപോലെ തന്നെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, palakkad M P V K Sreekandan, അതുപോലെ വി ടി ബൽറാം മുൻ എം എൽ എ, അൻവർ സാദത്ത് ആലുവയിൽ നിന്നുള്ള, ഇപ്പോൾ bjp യിൽ നിന്ന് കടന്നു വന്ന സന്ദീപ് വാര്യർ, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന general secretary P K Firoz, youth congress ഇൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി തുടങ്ങി ഹൈബി ഈഡൻ തുടങ്ങി നിരവധിയായിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാല, പിന്നെ congress ഇൻ്റെയും ലീഗിൻ്റെയും Shamsuddin, advocate N Shamsuddin M L A Mannarkkad, അങ്ങനെ തുടങ്ങിയ ഒരു വമ്പൻ നിരയാണ്. അത് ഇത് നമുക്ക് കൃത്യമായിട്ട് അക്ഷരം തെറ്റാതെ ഇവരെ നമുക്ക് വിളിക്കാൻ കഴിയും ടീം യു ഡി എഫ്. ഈ ടീം യു ഡി എഫ് ആണ് palakkad എലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ ടീം palakkadായി മാറിയത്. നമുക്കറിയാം അവരുടെ ഐക്യം, അവരുടെ ശക്തി. കെ പി എം ഹോട്ടലിൽ പണമുണ്ട് എന്ന് പറഞ്ഞ് കള്ളപ്പണക്കാരനാക്കി മാധ്യമപ്പടയും ആർ എസ് എസുകാരും ബി ജെ പിക്കാരും കൈരളിയും സി പി എമ്മുമൊക്കെ ഒരുമിച്ച് വന്ന് വെല്ലുവിളിച്ചപ്പോഴും ഈ ടീം ഐക്യമത്യം മഹാബലം എന്ന് പറയുന്നത് പോലെ ടീം യു ഡി എഫ് ശക്തമായി അതിനെ പ്രതിരോധിച്ചു. ബിന്ദു കൃഷ്ണയും ഷാനിമോസ് ഷാനിമോൾ ഉസ്മാനുമൊക്കെ അന്ന് അവർ നടത്തിയ പ്രതികരണങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. ചടുലമായിട്ടാണ് ടീം യു ഡി എഫ് പ്രതികരിക്കുന്നത് വിഷയങ്ങളോട് വരുമ്പോൾ. അവർക്കറിയാം ശക്തമായ എതിർപ്പ് തങ്ങൾക്ക് നേരിടേണ്ടി വരും, മാധ്യമങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരും, മറ്റു സംവിധാന ഇടതുപക്ഷത്ത് നിന്ന് നേരിടേണ്ടി വരും. ഇപ്പൊ രാഷ്ട്രീയമായ എതിർപ്പുകൾ, മാധ്യമ പ്രവർത്തകരിൽ ലഭിക്കുന്ന എതിർപ്പുകൾ, ഇതിനെയെല്ലാം അതിശക്തമായി തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശക്തി ടീം യു ഡി എഫ് നേടിയിരിക്കുന്നു. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ congressുകാരും മറ്റുള്ള യു ഡി എഫ് ലീഗും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാസ കഥാപാത്രങ്ങളായി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ മാറുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയിട്ട് പുതിയ കാലത്ത് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ മറുപടി പറയണം, എങ്ങനെ ട്രോളുകൾ ഉണ്ടാക്കണം, എങ്ങനെ അജണ്ട സെറ്റ് ചെയ്യണം. നിങ്ങൾ നോക്കൂ, പെട്ടിവിവാദത്തിന് ശേഷമാണ് സി ജെ പി എന്ന് പറയുന്ന ഭാരതീയ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന പേര് തന്നെ എസ്റ്റാബ്ലിഷ് ആവുന്നത്. ഈ നിലയിൽ വാക്കുകൾ, മറുപടികൾ, പക്വതയോടുകൂടിയുള്ള സംസാരം, ഇതെല്ലാം കൃത്യമായി കൈമുതലാക്കിയ ഒരു ടീമായിട്ട് ഈ പറഞ്ഞ ഈ ടീം യുഡിഎഫ് മാറിയിരിക്കുകയാണ്. അതിലേക്ക് സന്ദീപ് വാര്യർ കൂടി വന്നതുകൂട്ട് അവരൊക്കെ വരും. ഒരു ആള് bjp യിൽ നിന്ന് congress ഇലേക്ക് വന്നു എന്നുള്ളതല്ല, അതിന്റെ വന്നതിന് ശേഷം അവർക്ക് കൊടുക്കുന്ന സ്വീകാര്യത, അവർക്ക് കൊടുക്കുന്ന സ്വീകരണം, അവർക്ക് ലഭിക്കുന്ന പിന്തുണ, അതാണ്. അവരാ ടീമിനോടൊപ്പം നിന്ന് അവരുടെ അവരുടെ ഒരുമിച്ചുള്ള റോഡ് ഷോ കാണുമ്പോൾ, അവർ ഒരുമിച്ചുള്ളവരുടെ പ്രവർത്തനം കാണുമ്പോൾ ജനങ്ങൾക്ക് തോന്നുന്നു ഇതൊരു നല്ല ടീമാണ്, ഇവർക്ക് വോട്ട് ചെയ്യാമെന്ന് തോന്നുന്നു. Palakkad യു ഡി എഫിന്റെ പരമ്പരാഗത മണ്ഡലമാണ്, യു ഡി എഫിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല സ്ഥാനാർത്ഥിയാണ്. ഇതൊക്കെയാണെങ്കിൽ പോലും സ്ഥാനാർത്ഥി ഇറങ്ങുമ്പോൾ, സ്ഥാനാർത്ഥിക്കൊപ്പമുള്ളവർ ഇറങ്ങുമ്പോൾ ആ നാട്ടിലെ വോട്ടർമാർ അവരെ നിരീക്ഷിക്കും, അവരെ മനസ്സിലാക്കും, ആ ഈ ടീം തരക്കെടില്ല, ഇവർക്ക് വോട്ട് ചെയ്യാം എന്ന് തോന്നുന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പാവുമ്പോൾ വെറുതെ ഷോ വർക്ക് നടത്തിയാൽ പോരാ, വീട് വീടാന്തരം കയറി ഇറങ്ങണം. ഒരു തവണ കയറിയാൽ പോരാ, രണ്ട് തവണ കയറിയാൽ പോരാ, ആറും ഏഴും തവണയാണ് ഓരോ സ്ഥാനാർത്ഥിയും പാർട്ടിയും പാർട്ടി പ്രവർത്തകരും വീടുകൾ കയറുന്നത്. അതുപോലെ കയറി ഇറങ്ങി കൃത്യമായ കണക്കുകൾ പരിശോധിച്ച് കള്ളവോട്ടുകളുണ്ടോ, അഡീഷണൽ വോട്ടുകൾ ചേർത്തുണ്ടോ, അതെല്ലാം പരിശോധിച്ച് ആരൊക്കെ വോട്ട് ചെയ്യാൻ വരാത്തവരുണ്ടോ അവരെ വീട്ടിൽ പോയി കണ്ട് വോട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കണക്കുകളും പ്രവർത്തനങ്ങളും കൃത്യമായി സൂക്ഷിച്ച് എല്ലാ നിലക്കും കഠിന പ്രയത്നം നടത്താൻ കഴിവുള്ള, നല്ല കഴിവുള്ള ഊർജസ്വലരായ ഒരു ടീം, ആ ടീം യു ഡി എഫിനുണ്ടായി palakkad എന്നതാണ്. Palakkad പതിനെട്ടായിരത്തിൽ പരം വോട്ടുകൾക്ക് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കയറാൻ കയറാനുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.